യുദ്ധവെറിയനായ നെതന്യാഹു അധികകാലം അധികാരത്തിൽ തുടരില്ലെന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട്. അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഇസ്രായേലിൽ വലിയ കലാപം നെതന്യാഹുവിനെതിരെ ഉണ്ടാകും. പട്ടാള അട്ടിമറിക്ക് സാധ്യതയുണ്ട്. ജനങ്ങൾ ഒന്നടങ്കം നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടത് ഇസ്രായേലിലെ ജനങ്ങൾക്ക് നാണക്കേടായി മാറിയിരിക്കുന്നു. അയൺഡോം എന്ന പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും തകർന്നതോടെ ഇസ്രായേലിലെ ജനങ്ങൾ ഭയത്തിലാണ്. ഏത് നിമിഷവും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ആക്രമണം ഉണ്ടാകാം എന്ന ഭയം ഇസ്രായേൽ ജനതയെ ഭരിക്കുന്നു. മാത്രമല്ല, പട്ടാളക്കാർ ഓരോരുത്തരായി രാജിവെച്ച് പോവുകയാണ്. ഇസ്രായേലിൻ്റെ സൈനിക വക്താവ് പോലും രാജിവെക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ നെതന്യാഹുവിന് അധികകാലം തുടരാൻ പറ്റില്ല എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട്. അമേരിക്കൻ ചാരസംഘടനയായ CIA ആണ് ഈ റിപ്പോർട്ട് പുറത്ത് വിട്ടിരിക്കുന്നത്. നെതന്യാഹുവിനെതിരെ പല വിധത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ട്. ഒന്ന്, പൊതുജനം ഒന്നിച്ചു കയറി അട്ടിമറിക്കും. രണ്ട്, പട്ടാള കലാപം ഉണ്ടാകും. ഗസയിൽ ഇസ്രായേൽ സൈന്യം ചിതറിക്കിടക്കുകയാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും കീഴടക്കിയെന്ന് അവകാശപ്പെട്ട നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ് ഈ രണ്ട് പ്രവിശ്യകളിൽ നിന്നും ലഭിച്ചത്. വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും ഇസ്രായേൽ സേനയെ തുരത്തി ഓടിച്ചു ഹമാസ്. മാത്രമല്ല, ഇപ്പോൾ അവിടെ ഹമാസ് പോരാളികൾ റോന്തു ചുറ്റുന്ന ദൃശ്യം കാണാം. അതവർ പുറത്തുവിട്ട് കഴിഞ്ഞു. അപ്പോൾ പിന്നെ യുദ്ധം എങ്ങനെ ഏത് രീതിയിൽ പോകും എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക്, ഇസ്രായേലിലെ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. ഇസ്രായേൽ സൈന്യമാകട്ടെ അസ്വസ്ഥരാണ്. കാരണം കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത് വലിയൊരു അപകടമാണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിനെ കരയുദ്ധത്തിൽ തോൽപ്പിക്കാൻ പ്രയാസമാണെന്ന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, ഇസ്രായേലിൻ്റെ സൗഹൃദ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പ് നെതന്യാഹു വകവച്ചില്ല. ആ മുന്നറിയിപ്പിന് നെതന്യാഹു പുല്ലു വില പോലും കൊടുത്തില്ല. അത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഇനിയിപ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം മുന്നും പിന്നും അവർക്ക് നോക്കാനില്ല. അവർ അങ്ങനെയുള്ള സൈന്യമാണ്. മുന്നും പിന്നും നോക്കാതെ അവർ യുദ്ധത്തിന് ഇറങ്ങും. യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കൊല്ലപ്പെടാനും കൊല്ലാനും ഒരു മടിയുമില്ല. ചാവേറുകളാകാനും അവർ തയ്യാറാണ്. അവരുടെ ശക്തിക്ക് മുമ്പിലാണ് ഇസ്രായേൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ലോകത്തിലെ വൻശക്തികളിൽ ഒന്നായ ഇസ്രായേലിൻ്റെ തകർച്ച വല്ലാത്തൊരു തകർച്ചയാണ്. ഇസ്രായേലിലെ ജനങ്ങൾ ഒന്നടങ്കം നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അവർ രോഷാകുലരാണ്. നെതന്യാഹു അധികാരത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് അവർ ആവശ്യപ്പെടുന്നു.
ഇസ്രായേൽ സൈന്യവും ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. പക്ഷേ പരസ്യമായി സൈന്യം കലാപത്തിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ലെങ്കിലും ഏത് നിമിഷവും സൈന്യം കലാപത്തിന് ഇറങ്ങാം. സൈനിക അട്ടിമറി ഉണ്ടാകാം. സൈനിക അട്ടിമറി ഉണ്ടായാൽ നെതന്യാഹുവിന് പിന്നീട് വലിയ ദുരന്തങ്ങളായിരിക്കും സംഭവിക്കുക. വലിയ ദുരന്തമാകും നെതന്യാഹുവിനെ കാത്തിരിക്കുന്നത്. നെതന്യാഹു ജയിലിലാകാം, എന്തും സംഭവിക്കാം, കൊല്ലപ്പെടാം, എന്തും സംഭവിക്കാം. എന്തായാലും അമേരിക്കയുടെ ചാരസംഘടനയായ CIAയുടെ റിപ്പോർട്ട് വലിയ ചർച്ചയ്ക്ക് വിധേയമാകുന്നു. യുദ്ധം തങ്ങളുടേതായ രീതിയിലേക്ക് ഹമാസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഹമാസിൻ്റെ കയ്യിലാണ് ഇപ്പോൾ യുദ്ധത്തിൻ്റെ കടിഞ്ഞാൺ.